Oh my God, ഈ റിപ്പോർട്ട് ശരിയാവില്ല.
സോസിറ്ററി സിസ്റ്ററെ,
ഡോക്ടറെ, ഡേറ്റ് എന്ന്?
ഡോക്ടറാണോ? ഇത് അവരുടെ
നോക്കട്ടെ, ഡേറ്റ് അല്ല ഗ്യാസാ. പൊക്കോളൂ.
ഗ്യാസാണോ?
ഡോക്ടറെ.
അതെ ഡോക്ടറെ, ഡേറ്റ് എന്താ നോക്കാൻ പറഞ്ഞ ഡോക്ടർ നോക്കാൻ എന്റെ വയറ്റിൽ എത്ര കലണ്ടർ കിടക്കണം.
ആ ഇനി ആ കലണ്ടർ ആണാണോ പെണ്ണാണോ അറിഞ്ഞാ മതി.
ആ അങ്ങനെയല്ല.
അയ്യോ നിങ്ങൾക്ക് ഞരമ്പിന്റെ അസുഖമാണ്. കിട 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 എണീക്കാൻ പാടില്ല.
ഓ, വൈഫ്മാരൊക്കെ സെറ്റ് ആണല്ലോ. ഓ my God, നോബിയുടെ റിസൾട്ട്.
സിസ്റ്ററെ,
ഞാൻ ജയിച്ചാ,
അയ്യോ അത് 10-ാം ക്ലാസ്. അയ്യോ അതെ മാറിപ്പോയി.
എനിക്ക് എത്ര A+ ഉണ്ട്?
അല്ല അല്ല അതാ അത് മാറിപ്പോയി. പുള്ളി SSLC certificate ആണ് വെച്ചേക്കണ.
അല്ലല്ല, oil filled cable box.
മാറ്റി നോക്ക്.
Oh my God, നിങ്ങളുടെ കേബിൾ ബോക്സിൽ ഓയിലാണ്
Oil fill.
എനിക്ക് വർക്ക്ഷോപ്പാണ്, Scooter workshop.
മനുഷ്യ. വർഷമായിരുന്നോ? ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു കാര്യം പറഞ്ഞോട്ടെ.
അതെ
എല്ലാ പ്രേക്ഷകർക്കും Comedy മാസ്റ്റേഴ്സിലേക്ക് സ്വാഗതം.
ഹലോ, എന്താ ഇവിടെ നടക്കുന്നത്?
എങ്ങനെയുണ്ട് സെറ്റപ്പ്? കൊള്ളാമോ
നേഴ്സേ, എനിക്കൊരു ഇഞ്ചക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ ആരും വന്നില്ലത് തന്നെ.
നിങ്ങൾക്ക് ഞാൻ ഇപ്പൊ തരാം, ഒരു നല്ലൊരു ഇഞ്ചക്ഷൻ തരാം.
ശ്വേതാജി? എങ്ങനെയുണ്ട് നമ്മുടെ ഫുൾ ഒരു ഔട്ട്ലുക്ക്? എങ്ങനെയുണ്ട് നോക്കിക്കേ.
നല്ലൊരു ഹോസ്പിറ്റലിന്റെ ഒരു ഗെറ്റപ്പ് ഉണ്ടല്ലോ.
അല്ലേ?
ആ
കിടന്നോ കിടന്നോ കിടന്നോ. എനിക്ക് എന്തായാലും രോഗിയെ വേണം, ഒരു നഴ്സിനെ വേണം, പല രോഗികൾ വേണം. നമുക്ക് ഇവിടെ ഒരു ഹോസ്പിറ്റലാക്കി മാറ്റിയെടുക്കാം.
ഓക്കെ, ആ
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Comedy Masters ദാ ഇവിടെ ആരംഭിക്കാൻ പോവുകയാണ്. പക്ഷേ ഇന്ന് ഞങ്ങൾ ആരംഭിക്കുമ്പോൾ ഇതൊരു ഹോസ്പിറ്റൽ, പല ഡോക്ടേഴ്സ്, പല വിങ്ങുകൾ അങ്ങനെയായിട്ട് മാറിക്കൊണ്ടിരിക്കുക. ഇതൊരു വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണ്. ഓക്കെ,
ഡോക്ടേഴ്സും നേഴ്സുമാരും ശ്രദ്ധിക്കുക, ആ ഡോറിൽ പിടിക്കരുത്, തുരുമ്പാണ്. TT എടുക്കേണ്ടി വരും സ്വന്തമായിട്ട്.
എന്ത് റിയാക്ഷനാണ് നിങ്ങൾ എക്സ്പെക്ട് ചെയ്തത് ഇപ്പോ പറഞ്ഞു
അല്ല അത് ചേച്ചി
ചളിയൊക്കെ ഇങ്ങ് എടുത്താൽ മതി.
ചളി?
ഈ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലെ ഡോർ നോക്കൂ നിങ്ങൾ, പ്രൈമർ പോലും.
മൾട്ടി സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞാൽ എന്താ? പല സ്പെഷ്യാലിറ്റികളും ഉള്ളതെന്നാണ്.
ചേട്ടാ,
അങ്ങനെ
അതിലൊരു സ്പെഷ്യാലിറ്റി
അല്ല നേഴ്സേ ആരോ കമ്പൗണ്ടറെ ഒരു ഡൗട്ട് ഉണ്ട്.
അല്ലല്ല,
അവിടെ മദ്യപിക്കാൻ പാടില്ല, പുക വലിക്കാൻ പാടില്ല. മൂന്നാമത്തെ
കഞ്ചാവ് ഉപയോഗിക്കാൻ പാടില്ല.
കഞ്ചാവ്, നീ വലിക്കുന്ന സാധനം.
അയ്യോ അറിയില്ലാത്ത പോലെ.
അതിന്റെ ട്രീറ്റ്മെന്റിന് ഒട്ടിട്ടേക്കാണ് ഇവിടെ ഞാൻ കൂട്ടിരിപ്പാ.
അല്ല സിസ്റ്റർ,
ഞാനാണെങ്കിൽ തുടക്കത്തിൽ വിചാരിച്ചെന്നാന്നറിയോ, നമ്മുടെയൊക്കെ പാരന്റ്സിന് നമ്മൾ മേൽ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. പഠിച്ച് വളരുമ്പോൾ ഒരു ഡോക്ടറോ ഒരു എഞ്ചിനീയറോ ആവണം എന്നൊക്കെ ആയിരിക്കും അവർ ആഗ്രഹിച്ചത്. ഒരു പക്ഷേ ഒരു കാലഘട്ടം കഴിഞ്ഞപ്പോൾ അവർ അത് ഉപേക്ഷിച്ചിട്ടുണ്ടാവും.
പക്ഷേ
അതെ,
അങ്ങനെ ഉപേക്ഷിച്ചതാണ് നോബി ചേട്ടൻ എന്ന് എനിക്കിപ്പോ മനസ്സിലായി.
അത് ഉറപ്പാണ്, അത് ഉറപ്പാണ്.
അത് വിട്ടു.
ആ
പിന്നെ എനിക്കറിയത്തില്ല ഡയാനയുടെ വീട്ടുകാർക്ക് എന്തായിരുന്നു ഡയാന ആവണം എന്നതായിരുന്നു, ഡോക്ടർ, എഞ്ചിനീയർ
ആഗ്രഹം ഉണ്ടായിരുന്നു. യൂഷ്വലി എഞ്ചിനീയർ ഒക്കെ എൻട്രൻസ് ഒക്കെ എഴുതിയായിരുന്നു. പക്ഷെ
അതെ
ആണ്.
എന്നെ ഉണ്ടല്ലോ ജനിച്ചിട്ട് 28-ന്റെ അന്ന് തന്നെ ഉപേക്ഷിച്ചതാ സ്വപ്നങ്ങളൊക്കെ.
അതല്ലേ?
അത് നിന്നെ ഉപേക്ഷിച്ച, നിന്നെ ഉപേക്ഷിച്ച സ്വപ്നം ഉപേക്ഷിച്ചെന്ന് അത് അവർ നീ ജനിച്ചപ്പോഴേ അവരെ
ഒരു സ്വപ്നം ഉണ്ടായിരുന്നില്ല. സ്വപ്നം
സ്വാഭാവികം.
സ്വപ്നം തകർന്ന്. സിവിൽ സർവീസ്.
അപ്പൊ നമുക്ക് ഒരു കാര്യം ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്റെ ഇത് നമ്മുടെ മാഡം ജി വന്നിരിക്കുകയാണ്. നമ്മുടെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നമുക്ക് ഓരോ സെക്ഷൻ ഉണ്ടാവും. അപ്പൊ ആ സെക്ഷനിൽ ഓരോ ഡോക്ടർ, ഓരോ ഡിപ്പാർട്ട്മെന്റിൽ ഓരോ ഡോക്ടേഴ്സ്
അതെ.
അതെ അതെ അതെ.
ആരൊക്കെയാന്നുള്ളത് നോക്കാം. നോബി ചേട്ടന് ഏത് ഡോക്ടർ ആവണം എന്നാണ് ആഗ്രഹം?
സാധാ TT എടുക്കണം കേട്ടോ.
General medicine.
Just MBBS.
General medicine.
ഞാൻ ഗൈനക്കോളജിസ്റ്റ് ആവും. പക്ഷെ എനിക്ക് പേഷ്യന്റ് ആയിട്ട് അഖിൽ വരണം.
ആ
അപ്പൊ എന്നെ ആര് ഗർഭിണിയാക്കും?
എന്നിട്ട് എന്തോന്ന് ചെയ്യാൻ?
അന്നിനെ ഗർഭിണിമാര് മാത്രം. അതാണ് ലോകം അറിയണം. നിങ്ങൾക്കൊരു തെറ്റിദ്ധാരണയുണ്ട്,
ആക്ച്വലി ഒരു മൂവി ഉണ്ട്,
പെണ്ണുങ്ങൾ മാത്രമേ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോകുള്ളൂ എന്നുള്ളത് തെറ്റായ ധാരണയാണ്.
അതെ,
എന്താണ്
ഞാൻ ഭാര്യയും കൊണ്ടുവന്നാ മതിയോ?
അല്ല, എന്തിനാണ് താങ്കൾ വരൂ, താങ്കൾ വെറുതെ ഒന്ന് ടെസ്റ്റ് ചെയ്യാൻ വരുന്നു.
പിന്നെ
എന്ത്?
വന്ന് നോക്ക് ഡോക്ടർ എന്താ പറയുന്നത് കേൾക്കാലോ.
ഓ
അവസാനം ടെസ്റ്റ് ചെയ്ത് ഞാൻ പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യും?
എടോ, പ്രഗ്നൻസിക്ക് മാത്രമല്ലടോ ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ
സത്യം കണ്ടുപിടിക്കണ്ടേ?
എത്രയോ കാര്യങ്ങളുണ്ട്.
പോകുന്നത്. ആ, അപ്പൊ നമ്മുടെ ഈ ഹോസ്പിറ്റലില് നോബി ചേട്ടനാണെങ്കിൽ ഹീസ് ജനറൽ മെഡിസിൻ കഴിഞ്ഞ ഒരു ഡോക്ടറാണ്, ഫിസിഷ്യനാണ്, കാഷ്വാലിറ്റി കാര്യങ്ങൾ നോക്കുന്നു.
ഡയനക്ക് ഏതോ ഡോക്ടർ ആവണം?
ഞാനാണെങ്കിൽ ഒരു ഓർത്തോഡോണ്ടിസ്റ്റ്.
ഓർത്തോ ഡെന്റിസ്റ്റോ?
ഡെന്റിസ്റ്റ്, ആ Orthodontist.
Orthodontist, correct.
Orthodontist. Okay, super.
ആവുന്നതൊക്കെ കൊള്ളാം, ഡയലോഗൊക്കെ ഓർത്തോണം.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു. ശ്രീവിദ്യക്ക് എന്നാ വേണ്ടേ?
ഞാൻ സ്കിൻ സ്പെഷ്യലിസ്റ്റ്.
Wow.
വാ, ഡെർമറ്റോളജി.
ചൊറി ചെരങ്ങ് വട്ടച്ചൊറി അല്ല ശരി.
അപ്പൊ ഇത് സ്വയം ട്രീറ്റ്മെന്റ് ചെയ്തല്ലേ നിന്റെ സമയം പോവല്ലോ.
അതെ, ഡെർമറ്റോളജിസ്റ്റ്.
ഞാൻ ഇത്
ഈ ഡോക്ടർ എങ്ങനെയാണെന്നാ മരുന്ന് പറയണോ ഈ ഡോക്ടർ? കാരണം നിങ്ങള് തലേ ദിവസം നെറ്റിലൊരാളെ ഇത്തിരി മരുന്ന് വാങ്ങിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ മറ്റന്നാ
നമുക്ക് നോക്കാം ഈ ഡോക്ടറിന്റെ കാര്യം എങ്ങനെയാണ്. ഓക്കെ, അഖിലിന് എന്നാ ഡോക്ടർ?
ഞാൻ കണ്ണ്
ENT,
ആ
ENT ആണോ കണ്ണ്?
ENT അല്ല, I doctor.
Ophthalmology.
Ophthalmology.
ആ, ഓപ്തമോളജിസ്റ്റ്.
Of course.
അത് പറയാൻ പാടാന്നേ, ഡെന്റിസ്റ്റ് പറഞ്ഞോ
അതാ ഈ ഡെന്റിസ്റ്റ് അവിടെ എളുപ്പമുള്ളതൊക്കെ എടുത്ത്
ചോദിക്കുമ്പോ പറയണ്ടേ.
ഇനി നമ്മളിതാ ഇതൊരു ഹോസ്പിറ്റലായി മാറുകയാണ്. നമ്മുടെ ഫിസിഷ്യൻ വരൂ, അറ്റൻഡർ. ഞാൻ അറ്റൻഡർ.
വിളിക്കണേ, അറ്റൻഡർ വിളിക്കണം നിങ്ങള്.
സാറേ അതല്ല, ഇത് സ്റ്റേഷനിൽ നിന്ന് ടെസ്റ്റ് ചെയ്യാൻ പറഞ്ഞു വിട്ടാണ്.
ഏതാ ഏത്
മദ്യപിച്ച് കാർ ഓടിച്ചേര്, പെട്ടെന്ന് എടുത്തല്ലേ.
അതൊരെണ്ണം കിടിലായിരിക്കും,
ആ കിടക്കട്ടെ അവിടെ.
മദ്യപിച്ച് കാർ ഓടിച്ച ഞാൻ അടിച്ചിട്ടില്ല സാറേ, ചുമ്മാ.
അത് കിടിലായിരിക്കും.
സൂസി,
അത് ഓൾ ഇൻ വണ്ണോ?
ആ,
അതെ, ഇന്നലെ വന്നില്ലേ ഒരു മാലിനി എന്ന് പറയുന്നൊരു പേഷ്യന്റ്, ഒരു ഇച്ചിരി പൊക്കമുള്ള, അല്ല ഇന്നലെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ കൊടുത്തു, അതിന്റെ റിസൾട്ട് കിട്ടിയായിരുന്നോ?
റിസൾട്ട് കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു ഡോക്ടറെ.
നോക്കണേ അതൊക്കെ, ഇത് ഞാൻ എപ്പോഴും പറഞ്ഞുതരാം, ഞാൻ കാണില്ല അത്.
ആയിരുന്നു, നൈറ്റായിരുന്നു.
വിളിക്ക്.
സാറേ മറ്റേ എന്റെ കേസ്
സുമ,
അതെ
ഭർത്താവിന് കുറച്ച്
സുമ, സുമയാണോ?
സുമയാണോ? സുമ, സുമ കേറ്, എത്ര സമയമായിട്ട് വിളിക്കുന്നു, വാ.
ഞരമ്പിന്റെ അസുഖങ്ങൾ അടങ്ങിക്കണം.
ഇത് ഞാൻ പോയ ബാറിലുണ്ടായിരുന്നു. അവിടെ ഇറങ്ങിയപ്പോ എന്നെ അവിടെ പിടിച്ചത്.
അയ്യോ
ഇതിപ്പോ എന്തിനു വന്നത്? പിടിച്ച എവിടെ വെച്ച് അല്ലേ മാറിപ്പോയി, സോറി
വായി നോക്കി.
ഡോക്ടർ, അല്ല ഡോക്ടർ, നിങ്ങൾ എന്റെ കോട്ട് കൂടെ ഊരി വെക്കണേ. ഞാൻ പെട്ടെന്ന് ഡോക്ടർ ആദ്യം എന്റെ കോട്ട് എടുത്തിട്ടല്ലേ ഞാൻ, നമ്മുടെ സ്നേഹവും കാര്യങ്ങളൊക്കെ ഓക്കെ, ഈ കോട്ട് എടുത്തിട്ട് അത് ഞാൻ എന്റെ കോട്ട് എടുത്തിട്ട് തിരിഞ്ഞു പോകുമ്പോൾ ഞാൻ വിചാരിച്ചു എന്നോട് പഠിച്ചെങ്കിലും ഡോക്ടറായിരിക്കുന്നു.
അയ്യോ, ഒരു ഡോക്ടർ ഇവിടെ ഇരുന്നിട്ട് എന്നെ.
അതെ, ആ ട്രിപ്പ് എടുത്ത് അങ്ങോട്ട് വെച്ചിട്ട് ആ ട്രിപ്പ് മാറ്റി കളഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് മോരൊഴിച്ച് അവന് കുത്തി വെച്ചോട്, അവന്റെ കെട്ടിറങ്ങട്ട്.
ആ
ഡോക്ടർ,
സാറേ. ഏയ് കുഴപ്പമില്ല. അതെ ഡോക്ടറെ, ഇവിടെ ഇഞ്ചക്ഷൻ ഇല്ലേ?
ആ
തരും ഞാൻ
ആദ്യം ഒരു സൈഡ് കയറട്ടറ, പിന്നെ മറു സൈഡ്.
അല്ലേ
കൈ അനക്കല്ലേ കേട്ടോ.
ഡോക്ടറെ, ഡോക്ടറെ.
ഒരുപാട് ചുരുക്കല്ലേ, അനങ്ങല്ലേ ശരീരം. പേര് പറഞ്ഞില്ല.
സുമ.
സുമ. സ്ഥലം
ചീട്ടെടുത്താലോ?
സ്ഥലം അമ്പലത്തറ.
ആ രണ്ടാമത്
അമ്പലത്തറ. വയസ്സ്
പേര്
30.
മാലിനി.
മാല.
30. കല്യാണം?
കഴിച്ചിട്ടില്ല.
അതെന്ത്?
ആ, മനസ്സിന് ഇഷ്ടപ്പെട്ട ആളെ ഇതുവരെയും കണ്ടില്ല.
ഓ, ഈ ഫോണുണ്ടോ?
മണക്കട
ആ, ഫോണുണ്ട്, ഉണ്ട്.
ഫോണിൽ നെറ്റുണ്ടോ?
കല്യാണം കഴിച്ചു.
ഇടയ്ക്ക് മാട്രിമോണിയിൽ നോക്കണം. ഡോക്ടർ മനോജ് 30 വയസ്സെന്ന് പറഞ്ഞ് കല്യാണം കഴിച്ചിട്ട് അതിനകത്ത് വെറുതെ ഒരു മെസ്സേജ് ഇട്ടു, ചിലപ്പം നമുക്ക് ആലോചിച്ച് അത് വന്നു പോലെ നടന്നാ നടന്ന്. അപ്പൊ പിന്നെ എന്താണ് പ്രശ്നം?
ഡോക്ടർ, രാത്രി ഉറങ്ങാനേ പറ്റുന്നില്ല.
നിങ്ങൾ എന്തെങ്കിലും ജോലി അങ്ങനെ
അങ്ങനെയില്ല, പക്ഷെ രാവിലെ ഭയങ്കര ഉറക്കമാണ്.
വീഡിയോ കോൾ എപ്പോ കഴിയണത്?
ആണല്ലേ?
രാത്രി 9 മണിക്ക്.
എന്താ
5:30-ക്കാ. അതാണ് രാവിലെ ഉറക്കം.
ഇല്ല, ആഹാരത്തിന് എന്തെങ്കിലും, ആഹാരത്തിനോട് വെറുപ്പ്
ആഹാരത്തിനോട് വെറുപ്പില്ല.
ഇല്ല?
ഇല്ല.
വേറെ ആരെങ്കിലും കാണുമ്പോ ആക്രമിക്കാനുള്ള ഇത് ആക്രമിക്കാൻ?
ആക്രമിക്കാനോ? ആക്രമിക്കാന്
അല്ല, നിങ്ങളെ ശൈലിയും രാത്രി ഉറങ്ങുമല്ല, പൂച്ച കടിച്ചത് വല്ലതും ആയിരിക്കും ഇനിയിപ്പം ഉറങ്ങാൻ.
പൂച്ച അടിക്കാനോ?
മുറിവെന്തെങ്കിലും ഉണ്ടോ?
അല്ല, ഉറക്കമില്ലെന്ന് പറയുന്നു.
പൂച്ച അടിച്ച എങ്ങനെ പറ്റുമോ?
പൂച്ച കടിച്ചാൽ ചിലപ്പോൾ രാത്രി ഉറങ്ങാതെ നടക്കും.
അയ്യോ കൈതാ.
ആ, എടുത്ത് എറിഞ്ഞാൽ നാല് കാലിൽ വീഴുവോ?
അതെ doctor, symptom of a little scar in her hand.
ആരടാ അവിടെ സൈറ്റ് ഓൺ ചെയ്തിട്ടേ? ഇല്ലേ?
ഏത് സൈറ്റ്?
അല്ല, എന്തോ കേട്ട അവിടെ
Symptom of a little scar.
ചേച്ചി കടന്ന് ചിരിക്കല്ലേ ചേച്ചി, വയ്യാത്തയാണ് കേട്ടോ.
ശ്വാസം മുട്ടലിൽ വന്നിട്ട് ചേച്ചി മിണ്ടായിക്കോ,
Little scars are found here.
വീട്ടിൽ 2-3 പൂച്ചയൊക്കെ ഉണ്ട്.
ഉണ്ട്.
ആ
അപ്പോൾ അതൊന്ന് സൂക്ഷിക്കുക. കാര്യം നമ്മൾ മൃഗങ്ങളുമായിട്ട് അങ്ങനെ ഒരുപാട് ഇടപഴകരുത്. അപ്പോൾ അതെന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ആദ്യം കുട്ടിക്ക് വേണ്ടത്, നമുക്കിപ്പോൾ എളുപ്പത്തിന് വന്നിരിക്കുന്ന കുട്ടിയാണ്.
ആ ആ ആ ആ
ആ, ഒന്ന് മെഡിസിൻ
കാര്യം ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടി കൈ പൊക്കണ്ട, അത് കൊടുത്താൽ മതി.
കൊടു. ഇഞ്ചക്ഷൻ വേണോ?
ഇഷ്ടമുള്ള സ്ഥലത്ത് കൊടുത്താൽ മതി. ആ, ഇഞ്ചക്ഷൻ കൊടുക്കുക.
ഇഞ്ചക്ഷൻ കൊടുക്കണം അല്ലേ? ശരി,
വർക്കാവും.
പിന്നെ 2-3 മെഡിസിൻ ഉണ്ട്, ഞാനത് എഴുതി നോട്ട് ചെയ്ത് തരാം.
ആ
അപ്പം എന്തായാലും പോകുമ്പം ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കുക. രാവിലെ ഒരു ഗുളിക, പിന്നെ ഉച്ചയ്ക്കൊരു ഗുളിക, വൈകിട്ടൊരു ഗുളിക, പിന്നെ 8 മണിക്ക് ശേഷം.
ആ ആ. പക്ഷെ രാവിലെ ഫുൾ ഉറക്കമാണല്ലോ, അപ്പൊ എന്ത് ചെയ്യും?
അതാണ് ഞാൻ പറഞ്ഞത്, ആരെങ്കിലും വിളിച്ചൊന്ന്, അല്ലെങ്കിൽ ഇവിടെ വന്നാൽ മതി, അല്ലെങ്കിൽ ഇവിടെ കിടക്കട്ടെ, ഇവിടെ കിടക്കട്ടെ,
വന്നാ മതി. കിടക്കട്ടെ,
അതെ
സമയത്ത് നമ്മൾ കൊടുക്കാം.
റൂം കൊടുക്കട്ടെ.
സാറേ, സാറേ ഫോൺ നമ്പർ എന്നാ രാവിലെ ഞാൻ വിളിച്ചോണത്താ. വേണ്ടേ?
സാറേ,
ഞാനാ മാട്രിമോണിയിൽ നോക്കാം കേട്ടോ.
ഇടയ്ക്ക് നോക്കണം ഒന്ന്.
ഡോക്ടർ, ഡോക്ടർ മാലിനി.
ആ മാലിന് ആ ചേച്ചി
ആക്ച്വലി മാലിനിയുടെ നമ്പർ അല്ല, എന്നാലും വിളിക്കട്ടെ.
വിളിച്ചോ വിളിച്ചോ.
ബെല്ല് കിട്ടിയില്ല.
ഇതിന്റെ സ്വിച്ച് ഇത്. ആ,
മാലിനി, യാ.
നിൻമിഴികളിൽ അഞ്ജനമെഴുതാൻ ഞാൻ,
ആ
ഞരമ്പ് ഡോക്ടർ കേട്ടടേ,
ഇത് നീ ആരോടും പറയില്ലെങ്കിൽ.
ചെറിയ അല്ലേ?
ഞാൻ അങ്ങനെ ഒരു സംഭവം ഈ കാര്യം അങ്ങനത്തെ പേര് വന്നു കഴിഞ്ഞാൽ ഞാൻ അറിയാതെ അങ്ങനത്തെ പാട്ട് പാടും.
മാലിനിയുടെ തീരങ്ങൾ പാട്.
അല്ല, അത് പാടില്ല.
മാലിനി
ഇത് വീട്ടിൽ പോയിരുന്ന് ചിന്തിക്കണം ഏതാണ് അങ്ങനെ.
ഇവനെ റൂം മാറ്റണോ? റൂം മാറ്റണോ?
ഇവനെ സെല്ലിൽ അടക്കണായിരിക്കും നല്ലത്. കാര്യം
എനിക്ക് അടുത്ത ഹോട്ടലിൽ റൂം എടുത്തിട്ട
അയ്യോ, സെല്ലിലിരിക്കാൻ പറ്റൂല ബൈസ്റ്റാൻഡറിന്.
ആക്ച്വലി മാലിനി ഹസ്ബൻഡ് ഇവിടെയാണോ, എന്ത് ചെയ്യുന്നു?
സർ ഗൾഫിലാ.
ഗൾഫിലാണ്.
ആ
ഇപ്പൊ ആക്ച്വലി പ്രോബ്ലം എന്താണ് നിങ്ങൾക്ക്?
സർ, അതാണ് അറിയാത്തത്, എന്തൊക്കെയോ തോന്നുന്നുണ്ട് സർ. ഭർത്താവ് 4 വർഷമായിട്ട് ദുബായിലാണ് സർ.
ചിങ് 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 ചിങ്.
അപ്പൊ ഇവിടെ നിൽക്കുമ്പോ എനിക്ക് എന്തൊക്കെയോ തോന്നുന്നുണ്ട് സർ.
നിങ്ങൾക്ക് ഗോൾഡൻ വിസ ഉള്ളല്ലേ? നിങ്ങൾക്ക് അവിടെ പോയി നിന്നൂടെ?
സർ ഇല്ല സർ, ഗോൾഡൻ വിസ ഇല്ല സർ.
അല്ലല്ല, മുഖത്തുണ്ടല്ലോ ഗോൾഡൻ വിസ ഉണ്ടല്ലോ.
അത് സർ
ട്രാവൽ ഏജൻസിയിലാണോ വന്നത്?
ഉള്ള
അതാണ് ഞാനിപ്പോ ഒരു ടിക്കറ്റ് ഫ്ലൈറ്റ് കൊടുത്തപ്പോ എടുത്ത് പറഞ്ഞു വിട്ടാണ് ഞാൻ ഇപ്പം. എന്താണ് ഇപ്പൊ ആക്ച്വലി
സർ എന്തായാലും ഒരു ദഹന പ്രശ്നം, പിന്നെ ഇങ്ങനെ തേട്ടല്, പിന്നെ ഒരു പിന്നെ ഛർദിക്കാൻ വരുന്നുണ്ട്, പിന്നെ ഇങ്ങനെ വെറുതെ ഒരു കണ്ണിന്ന് ഇങ്ങനെ വെള്ളം വരുന്നുണ്ട്.
ദഹന പ്രശ്നമുണ്ടെങ്കിൽ കപ്പപ്പഴം കഴിച്ചാൽ മതി.
അത് വിഷമോ?
ആ വിഷമം വിഷം.
ഇപ്പൊ ഈ ദഹന കുറവെന്ന് പറഞ്ഞാൽ അദ്ദേഹം ഗൾഫിൽ കിടന്ന് കഷ്ടപ്പെടുന്നു, പൈസ അയച്ചു വരുന്നു, ആഹാരം കഴിക്കുന്നു, നല്ല നല്ല ആഹാരം കഴിക്കുന്നു.
ആ ആ ഞാൻ ചിലപ്പോ എക്സ്ട്രാ. ആ അതെ അതെ.
അപ്പൊ ഞാനൊരു തൽക്കാലം ഒരു കാര്യം ചെയ്യാം, ഞാൻ നിങ്ങൾക്ക് പറ്റിയത് മരുന്നല്ല.
ആ സർ, ഞാൻ നിങ്ങളുടെ ഇവിടെ അഡ്മിറ്റ് ആവട്ടെ സർ?
അതെ, ഈ ബെഡിൽ സ്ഥലമുണ്ട്
സർ പ്ലീസ്
അവനെ മാറ്റട്ടെ സർ?
ഇവിടെ.
ആ ഞാനും ചേച്ചിയും
അഡ്മിറ്റ് ആവട്ടെ സർ.
അവനെ മാറ്റട്ടെ?
കൂടെ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തോളാം, നിങ്ങൾ അപ്പുറത്ത് വെളിയിൽ പോയി കിടക്ക്.
അല്ല, അങ്ങനെ എന്ന് പറഞ്ഞാൽ അങ്ങനെ അഡ്മിറ്റ് ആക്കണോ?
Sir sir admit ആവട്ടെ സർ.
doctor പറയുന്നല്ലോ, ഡോക്ടർ ഇതിപ്പോ night ഡോക്ടറിനായോണ്ട്.
അല്ല, ഞാൻ പറയും ഇവിടെ ഇത്തിരി അസൗകര്യമാണ്.
ആ
കാര്യം വലിയ സെറ്റപ്പൊന്നുമില്ല, വീട്ടിൽ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ.
ആ അപ്പോ
അല്ല, ഞാൻ വാടകയ്ക്ക് തരാം.
അല്ല, അങ്ങനെ കൊടുത്തൂടെ നമുക്ക്?
അല്ല, അപ്പൊ നമ്മൾ ഹോം സർവീസ് ചെയ്യാനോ?
ഏത്? അല്ല വേണ്ട, പിന്നെ നേഴ്സ് ഫ്രീ ആണല്ലോ.
ആ
ഇടയ്ക്ക് ജസ്റ്റ് ഒന്ന് പോയി ഒന്ന് അറ്റൻഡ് കാര്യം നമുക്കൊരു എനിക്ക് സത്യം, എനിക്ക് എൻ്റെ സഹോദരി പോലെയാണ് ഞാൻ അങ്ങനെ തോന്നുന്നത് സത്യം.
അതെ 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 അതെ.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് എത്രയും പെട്ടെന്ന്.
ഡോക്ടർ,
സർ ഒന്ന് എൻ്റെ ഹാർട്ട് ബീറ്റ്
ഡോക്ടർ വർഗീസ് സാർ അറിഞ്ഞ,
എന്താ
ഒന്ന് നോക്കൂ, ഹാർട്ട് ബീറ്റ് നോക്കൂ
വർഗീസ് സാർ
ദൈവമേ, ഈ ഡോക്ടർ നാളെ പോക്സോ കേസിൽ
നോക്ക് ഡോക്ടർ,
വേണ്ട എനിക്ക്. അല്ല എനിക്ക്
സർ, നോക്കൂ സർ.
അങ്ങനെയെങ്കിലും ഇത് വെക്ക് ഡോക്ടറെ.
ഇല്ല ഇല്ല ഇല്ല, നെഞ്ചിടിപ്പ് കുറവുണ്ട് എനിക്കറിയാം.
ആ സർ, എൻ്റെ
ഇവിടെ ഹലോ, ഇവിടെ അറ്റാക്ക് ഒന്ന് ഒരുത്തൻ വന്നിട്ട് ഹാർട്ട് ബീറ്റ് നോക്കാത്ത ഡോക്ടറാണ്.
ഇല്ല ഉണ്ട്, നെഞ്ചിടിപ്പ് കുറവുണ്ട്. അല്ല അല്ല, സത്യമായിട്ട് നെഞ്ചെടുപ്പ് കുറവുണ്ട്. സത്യമായിട്ട് മാലിന്യക്ക് നെഞ്ചെടുപ്പ് കുറവുണ്ട്. സത്യമായിട്ട് ദൈവത്തിനാണ് സത്യം, മാലിന്യക്കൊന്നുമില്ല.
ആ
ദേ എത്രയും പെട്ടെന്ന് മാലിന്യയുടെ ഹസ്ബൻഡിനെ ഗൾഫിൽ നിന്ന് വരുത്തിച്ചാലേ പറ്റും, അല്ലെങ്കിൽ മാലിന്യക്ക് നെഞ്ചെടുപ്പ് കൂടും.
ഉറപ്പാണോ? ഓക്കെ, ഇപ്പൊ എന്താണ് മാലിന്യനെ കൊണ്ടുപോകണം നിർത്തണോ?
അല്ല, മാലിന്യയുടെ എത്രയും പെട്ടെന്ന് മാലിന്യയുടെ ചേട്ടന് വരുത്തിക്കുക.
സർ ഒരു ഇഞ്ചക്ഷൻ തരുമോ സർ?
വേണ്ട, ഇഞ്ചക്ഷൻ വേണ്ട. അയ്യോ, ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുവോ
എന്റെ ട്രിപ്പിന്റെ പകുതി ഞാൻ കൊടു, എനിക്ക് മതി.
ഇവനെ ഏതാ മിണ്ടാരടാ, നിന്നെ പോലീസ് ഞാൻ പിടിച്ചു കൊടുക്കും.
സർ സർ ഒന്ന് പുറത്ത് വരുമോ സർ?
മാലിന്യ? എന്തെങ്കിലും.
കുറച്ച് എന്തായാലും അവർ പറഞ്ഞില്ലേ സർ, ഒരു കാര്യം പറയാനാണ്
ഞാൻ വെറുതെ പറഞ്ഞപ്പോ ഡോക്ടർ അങ്ങ് പോയോ? അടുത്ത പേഷ്യന്റിനെ വിളിക്കണ്ടേ ഡോക്ടറെ?
ഡോക്ടർ, ഞാൻ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തട്ടോ
സർ.
ഉണ്ട്
അല്ല ഞങ്ങള്
മാട്രിമോണിയൽ.
അല്ല മാലിന്യം കൊണ്ടാക്കി.
ഡോക്ടറെ, ഡോക്ടറെ,
ഇയാൾ ഇത്തരക്കാരനായിരുന്നു.
ഡോക്ടർ വരൂ തിരിച്ച്. കഴിഞ്ഞു കഴിഞ്ഞു. മാലിനി പൊക്കോ.
ഇതുപോലൊരു ഡോക്ടർ എവിടെ കിട്ടും? ഒരു മനുഷ്യനെ കാണിക്കാതെ ഞാൻ മാലിന്യ വെളിയിൽ കൊണ്ടാക്കാൻ പോയാണ്. നിങ്ങൾ
മാലിനി പ്രമാണിയാണ് മാലിനി.
ആ ഡോക്ടർ, ആ പ്രമാണിയാണ്.
മാലിനി കേസ് കിട്ടരുത്, വള്ളിക്കെട്ട് സാധനമായി
ഇവിടെ ഇരിക്കും മാലിനി.
ഏത് മാലിന്യ?
മറ്റത്
പക്ഷെ അങ്ങനെ പറയല്ലോ, ഒരു പാവപ്പെട്ട ചേച്ചി കഷ്ടം, അവരെ ഹസ്ബൻഡിനെ കാണാത്തതിന് ടെൻഷനുണ്ട് ആ ചേച്ചിക്ക്.
അതിന്റെ ആയിരിക്കും അല്ലേ?
അത് പിന്നെ അതിൻ്റെ ഒരു വിഷമമാണ്. നമ്മളത് പാവം, നമ്മൾ ഇത്രയും പെട്ടെന്ന് നമ്മൾ പിരിവിട്ട് ടിക്കറ്റ് എടുത്ത് ചേട്ടനെ ഇവിടെ വരുത്തിക്കുക.
ആ
അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ,
ഞാനേ കൊറേ നേരം
ഇടാ നിന്റെ കെട്ടറ കെട്ടടാ ആദ്യം.
ഡോക്ടർ അവിടെ ചെല്ലാം. വാ ഡോക്ടർ, നമുക്ക് അങ്ങോട്ട് പോകാം. നമുക്ക് ഡ്യൂട്ടിക്ക് മറ്റേ ഇത് കാഷ്വാലിറ്റി അല്ലല്ലോ, അതിനെന്താ പറയുന്നത്?
പട്ടാ പകൽ 8:30 മണിക്ക് കുടിച്ചും കൊണ്ട് ഇങ്ങനെ വന്നു.
റൗണ്ട്സ്.
ഹലോ, ഒളിച്ചോടിയതാണല്ലേ ഈ ഇദ്ദേഹത്തിന്റെ കൂടെ?
ആര്?
പുള്ളി ഒരുപാട് പേരുടെ കൂടെ ഒളിച്ചോടിയിട്ടുണ്ട്. ഞാൻ എന്നും കൊണ്ടുവരും തിരിച്ച്.
നമ്മൾ ഒരാളെ കൂടെ ഇറങ്ങിപ്പോകുമ്പോൾ അത് ആരാണെന്നൊക്കെ നോക്കണ്ടേ?
അതിന് ചേട്ടൻ വേറെ പെണ്ണുങ്ങളെയാണ് കൊണ്ടുവരുന്നത്, ഞാൻ ഒറിജിനൽ വൈ.
അല്ല, ഞാൻ നിങ്ങൾ രണ്ടുപേരും പോയപ്പോഴാണ് നിങ്ങൾ പോലീസ് ഊതിപ്പിച്ചത്.
ഓ എന്റെ മിഷൻ അടിച്ചു.
അപ്പം നിങ്ങൾ ഊതിയപ്പം ആൽക്കഹോളിക്കാണ്. നിങ്ങൾ രാവിലെ ഇവരെ കൂടെ അല്ലേ വന്നത്? അപ്പം ഇദ്ദേഹം ഉറക്കമില്ലാതെ അടിയാണോ അദ്ദേഹം?
അതെ, ഞാനും അടിച്ചിട്ടാ വന്നത്. അല്ലല്ലല്ല,
നിങ്ങൾ നോക്കണം കേട്ടോ, മോര് തീർന്നെങ്കിൽ ഒന്ന് രണ്ട്.
അല്ല, ഞാൻ അടിച്ചേരെ ഇവളടിക്കും, അതിപ്പോ സമയം താമസിച്ചു.
എനിക്ക് പക്ഷെ കുറച്ചേ തരത്തുള്ളൂ. അത് ഞങ്ങളുടെ ദാമ്പത്യ
പക്ഷെ പോലീസ് ഊതിപ്പിച്ചപ്പോൾ രണ്ടുപേരും ഊതിയപ്പോഴും മിഷ്യൻ സൗണ്ട് കേട്ടെന്നാണ് അവിടെ പറഞ്ഞിട്ടുള്ളത്.
ഓ
നിങ്ങൾ കൂടെ വരും, നമുക്കൊന്ന് ആൽക്കഹോളിക് ടെസ്റ്റ് നടത്താറുണ്ട്.
പോയി എട്.
ശരി ഡോക്ടറെ, ടൈം കഴിഞ്ഞു ഡോക്ടറിന്റെ അല്ലേ?
ടൈം കഴിഞ്ഞാണ്, ടൈം കഴിഞ്ഞു.
ശരി ഡോക്ടറെ, കാണാം കേട്ടോ.
അടുത്ത ആരാ ഡ്യൂട്ടി?
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഇനിയിപ്പോൾ ഇവിടെ പോകണം. എനിക്ക് 4:30-ക്ക് ശേഷം അവിടെ ഡ്യൂട്ടി ഉണ്ട്, എയർപോർട്ടിൻ്റെ അടുത്ത്.
മാലിന്യ എടുത്തോ? എവിടെ? വീട്ടില്. ശരി, പോയി രോഗി അയക്കോ. നല്ലൊരു കൈയടി കൊടുക്കൂ ഡോക്ടറിന്. രോഗിയെ, ഡെർമറ്റോളജിസ്റ്റ്, ഡെർമറ്റോളജിസ്റ്റ്.
എടാ ക്യാരക്ടർ ചേഞ്ച് നോക്കണം.
അഖിൽ വരൂ.
എന്തോ
എന്തായിരുന്നു പ്രശ്നം?
എനിക്ക് ചെറിയ ചൊറിച്ചില്.
എവിടെയാണ്?
എവിടെ?
നല്ല അടിയിട്ടേ മാറുന്ന പ്രശ്നമേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല.
മൊത്തത്തില് കിടക്ക് നോക്കട്ടെ.
ആണോ?
ഞങ്ങള് എവിടെയാ?
എവിടെ ഒന്ന് നോക്കട്ടെ.
അങ്ങനെ കിടക്കണം.
കിടക്ക്, എന്നിട്ട് കർട്ടൺ ഇട്, എന്നിട്ട് എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കാണിക്ക്.
ഗൈനക്കോളജിസ്റ്റ് അല്ല, ഡെർമറ്റോളജിസ്റ്റ്.
അല്ല, എവിടെ ചൊറിച്ചിൽ എവിടെയാ
അല്ല, കർട്ടനിട്ട് കാണിക്കേണ്ട സ്ഥലമൊന്നുമല്ല, മുതുകിൽ തന്നെ. വേറെ പ്രശ്നം.
അല്ലേ?
ആ കാണിക്കൂ,
അതെനിക്ക് ഇൻട്രസ്റ്റഡ് ഏരിയ അല്ല, എന്നാലും വരും.
ആക്ച്വലി ഒരു
എവിടെയാണ് ചൊറിച്ചില്?
എത്ര ദിവസമായി ചൊറിച്ചിൽ തുടങ്ങിയിട്ട്?
ചൊറിച്ചിലിപ്പൊ നിങ്ങളെ കണ്ടപ്പോഴേ ഉള്ളൂ.
ആ, ഇത് ഇഞ്ചക്ഷൻ്റെതാ, ഇത് ഇഞ്ചക്ഷനാ.
ആ, എന്ത് ഇഞ്ചക്ഷൻ കൊടുക്കണം?
ഒരാഴ്ച കറക്റ്റ് ആയിട്ട് വന്നിട്ട് ഇഞ്ചക്ഷൻ എടുക്കണം.
അതെന്തെന്നറിയോ, എനിക്ക് രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 5 മണി വരെ ഈ ചൊറിച്ചിലുള്ളൂ.
ആ, പ്രത്യേകിച്ച് ഈ പെണ്ണുങ്ങളുടെ കുളിക്കടവിലെത്തുമ്പോ ഒരു ചൊറി.
അപ്പോഴല്ലല്ലല്ല, കോളേജിന്റെ അടുത്താണ് എൻ്റെ വീട്.
പിന്നെ ഇപ്പൊ ആ കോളേജ് വിടുമ്പോ ആ ആ ആ ആ സമയത്താണ് ചൊറിച്ചില്
9 മണിയാകുമ്പോ ഇതൊക്കെ വരും, 5 മണിയാകുമ്പോ പോവും. അതിനുശേഷം എൻ്റെ ചൊറിച്ചിലേ ഇല്ല. പിന്നെ രാത്രി 12 മണിക്ക് ശേഷം ഈ ഫേസ്ബുക്കിലിരിക്കുമ്പം ഈ പച്ചകത്തി കിടക്കുന്ന പ്രൊഫൈലുകൾ കാണുമ്പം എവിടുന്നോ ഒരു ആന്തലും ചൊറിച്ചിലും.
പെണ്ണുങ്ങളുടെ ഐഡി കാണുമ്പോ.
എന്താ ഇഞ്ചക്ഷൻ കൊടുക്കാം അല്ലേ ഡോക്ടറെ?
അത് ഇഞ്ചക്ഷന് സ്കിന്നിന് മാത്രം പോരാ, അകത്തേക്ക് ഇറക്കി കുത്തിയേക്ക്.
ഓയിൻമെന്റ്
എങ്ങനെ ഇറക്കി കുത്തും അത്?
വലിയ സൂചി.
അത് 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 നമ്മളിവിടെ ചെയ്തോളും.
അപ്പൊ ഞാനൊരു കാര്യം, എനിക്കൊരു ട്രിപ്പ് ഇട്ട് ഇവിടെ കിടന്നു, ഞാൻ ഇവിടെ കിടന്നു
ഇല്ല ഇല്ല ഇല്ല.
ഇവിടെ ട്രിപ്പൊന്നും പോകാനൊന്നും പറ്റത്തില്ല.
5 മണി കഴിഞ്ഞിട്ട് പൊക്കോളാന്ന്.
മുണ്ട് പൊക്കി കാണിക്കുന്നു.
മുണ്ട് പോയിക്കാണെങ്കിൽ മുണ്ട് കൊടുക്കണ്ടേ, അഴിഞ്ഞു പോയി കഴിഞ്ഞാൽ.
വാ വാ വാ.
ഡോക്ടറെ വേണ്ട, എന്റെ അമ്മമാരെ കുഴമ്പ് വന്നിരുന്നെങ്കിൽ ഞങ്ങൾക്ക് പോവായിരുന്നു. ബസ് 6:30-ക്ക് ആംകോസ്
നോബി നോബി, ആരെയായിരുന്നു
അടുത്ത പേഷ്യന്റിനെ കൊണ്ട്
പോയാ പിന്നെ അല്ലേ?
കാണിക്കാനുള്ളത്? വരൂ, രണ്ടുപേരും വരൂ, രണ്ടുപേരും വരൂ.
ഞാൻ അമ്മമ്മയ്ക്ക് കുഴമ്പ് അമ്മ അമ്മ പതുക്കെ അമ്മ.
ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരിക്കേ,
വേണ്ട, 6:30-ക്കുള്ള ആംകോസിൽ പോകണം നമുക്ക്. അത് കഴിഞ്ഞാ പിന്നെ ബസ്സില്ല.
ഇവിടെ ഇരിക്കൂ.
എനിക്ക്
യു
ഇവരുടെ ഒരാഴ്ചത്തെ ബില്ല്
വേണ്ട, ഞാൻ പോയേ ഇത്തിരി വെറും ചായ വാങ്ങിച്ചോണ്ട് വരട്ടാ,
ആ
10,956.
ബിസ്ക്കറ്റ് വാങ്ങിച്ചോണ്ട് വരട്ടാ.
ആ മോനെ, ആ മോനെ പോവൂല മോനെ,
എങ്ങോട്ടും ഇറങ്ങി പോവല്ലേ കേട്ടാ. അമ്മൂമ്മ നോക്കിയോണേ, ഇവര് ഇറങ്ങി പോവും കേട്ടാ.
ദേ ഇതൊന്ന് വാങ്ങിയിട്ട് വരണേ, വാങ്ങിയിട്ട് വരൂ.
ഈ ബില്ലടക്കിയതേ 20,956.
ഓ
പേന എന്റെ.
പേന വേണ്ട.
അമ്മൂമ്മ നിങ്ങളെ മുറുക്കാൻ പതി ഇരിക്കണം, അതിനകത്ത് പൈസ വല്ലതും ഇരിക്കണേ തന്നെ.
ഇല്ല മോനെ,
ആണ്ട അമ്മൂമ്മയെ നോക്കിയോണേ.
ആ നോക്കാം നോക്കാം.
വേണ്ട മക്കളെ, ഇത്തിരി അമ്മൂമ്മയെ നോക്കിയോണേ കേട്ടാ.
എന്താ അസുഖം?
ഞാൻ നോക്കിക്കോളാം.
ഒന്നുമില്ല.
അയാൾക്ക് ഭ്രാന്തുണ്ടാ?
അവനാണ്
വെള്ളം കുടിക്കാറുണ്ടോ നന്നായിട്ട്?
എനിക്കൊന്നുമില്ല, എനിക്ക് ഒരു കുഴപ്പമില്ല.
വെള്ളം ആർക്കാ?
അവൻ എന്നോട് പറഞ്ഞു എന്റെ കൂടെ വരാൻ, ഞാൻ വന്നു.
ചൊറിയൊക്കെ തീർന്നോ?
ഇല്ല, ഇച്ചിരി ചെറിയ ബാക്കിയുണ്ട്, വേണോ?
അപ്പൊ എനിക്ക് തോന്നുന്നു അങ്ങോട്ടേക്ക് റെഫർ ചെയ്യായിരിക്കും അല്ലേ?
അവൻ ഒരു കാര്യം ചെയ്യാതെ നമുക്ക് ഭ്രാന്തന്റെ ഡോക്ടർ ഉണ്ട്.
ഇത് ഡെർമറ്റോളജിസ്റ്റ് ആണ്, സ്കിന്ന് അങ്ങനത്തെ അതിന്റെ.
ആ ആ
ഒരു കാര്യം ചെയ്യ്, വന്നതല്ലേ, ഒരു ട്രിപ്പിട്ട് കിടന്നോ.
ഓ ഓ
വയസ്സാം കാലത്ത് നല്ലതാ.
ഹലോ,
ആ ഈ മാമ, ആ ചേട്ടാ,
മാമനാ
അമ്മുമ്മയ്ക്കല്ല കുഴപ്പം, അപ്പുറത്തെ വാർഡിൽ അപ്പൂപ്പൻ കിടക്കുകയാണ്.
ആ
രാവിലെ ചൂണ്ടിട്ടുണ്ട് അപ്പൂപ്പന്റെ തലയിൽ അമ്മിക്കല്ലെടുത്തിട്ടുണ്ട് അമ്മുമ്മ.
അയ്യോ, ഇത് ഡെർമറ്റോളജിസ്റ്റ് ആണ്, സ്കിന്ന് അത് വേറെ ഇതിലാട്ടോ.
ആണല്ലോ, ഇപ്പൊ ഞാൻ ഇത് എവിടെ കാണിക്കാ ഇത്? ആണ്ടാ എങ്ങോട്ട് ഇറങ്ങി പോവല്ലേ എന്നെ കേട്ടാ.
ഇല്ല മോനെ.
ഇല്ല ഞാൻ ഇരുത്താ, ട്രിപ്പ് ഇട്ടിട്ടുണ്ട്.
ഇപ്പിടാ അല്ലേ? വാ,
താഴോട്ട് പോവേണ.
എന്ത്
എന്റെ Patients വേറെ ബാക്കിയുണ്ടോ?
thank you. വേറെ പേഷ്യൻസ് ഇല്ല, ഡോക്ടറിന്റെ സമയം കഴിഞ്ഞു. ഡോക്ടറെ, അടുത്ത ഡോക്ടർ വന്നോളൂ.
അയ്യേ,
ഡെന്റിസ്റ്റോ ആരായിരുന്നു? ആ
ഓർത്തോ.
ഓർത്തഡോണ്ടിസ്റ്റ്.
രോഗി നമുക്ക് അഖിൽ
ഇത് കാല്
പിന്നെ എപ്പോഴും ഞാൻ രോഗി, എനിക്ക് ഇത്രയും മാത്രം രോഗമുള്ളൂ നടക്കുക.
ശ്രീവിദ്യ വരൂ, ശ്രീവിദ്യ വരൂ.
എനിക്കെന്താ സുഖം?
വരൂ.
ഇവിടെ Dentist, dentist.
ഇതാരായിരുന്നു?
Hello, fine.
Good.
എന്ത് പറ്റി ഇവിടെ?
No, I don't know. No idea.
ഇരിക്കട്ടെ.
പുള്ളിയെ കൊണ്ടുവന്ന.
He's my Cerelac baby.
കിടക്കില്ലേ എന്റെ ശരിക്കും?
Cerelac baby.
I think he's sugar daddy.
മൂന്ന് പല്ല് പുഴുപ്പല്ല്.
No, he's Cerelac baby.
നോക്കട്ടെ നോക്കട്ടെ, test ചെയ്യട്ടെ. ആ
ഹലോ, ഇവിടെ ഡെന്റിസ്റ്റ് നോക്കുന്നു.
ബാക്കിയാവത്താ
ആ
അയ്യോ, ആ കാണിച്ചപ്പോഴാ നോക്കി ഡോക്ടറിന്റെ പുഴുപ്പല്ല.
ബാക്കിയാവത്തല്ലേ ഡെന്റിസ്റ്റ് നോക്കാനുള്ള.
വിശ്വാസമില്ല എന്നെ.
ഏയ് അത് കാര്യം ചെയ്യടാ, സെറ്റ് ബെല്ലിൽ ഓപ്പറേഷൻ ചെയ്യല്ലേ, അത് ഊരി വെച്ചിട്ട് ഓപ്പറേഷൻ ചെയ്യണം, വിഷയമാവും.
ആ ഇവിടെ സെറ്റ് പല്ലുണ്ട്, നല്ല ഫിറ്റിംഗ് ആണ്.
ആ സെറ്റ് ബെല്ലെന്ന് ഊരിയെടുത്തത് ഓർബിറ്റാണ്.
ഓക്കെ, കുറച്ച്
തൂവലുണ്ടല്ലേ?
സിമന്റും ചളിയും വേണ്ടി വരും. ഒരു പോടുണ്ട് അടയ്ക്കാനായിട്ട്. ഓക്കെ,
അടയ്ക്കണ്ട, നമുക്ക് സ്വിമ്മിംഗ് പൂളാക്കാം.
പിന്നെ അമ്മയെ അടുക്കളയിൽ സഹായിക്കാറുണ്ടല്ലേ?
ഇല്ല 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 ഇല്ല,
ഇല്ലേ?
നീന്തലിൽ ഇവിടുത്തെ വാടക കിട്ടും.
Yes, Moni.
പിന്നെ കുറച്ച് തേങ്ങ ചെറുകിയത് പല്ലിരിക്കുന്നു.
You are right.
അത് രാവിലെ ഇപ്പൊ കഴിച്ച
അത് ചേച്ചിയാണോ? ഞാൻ വിചാരിച്ചു അമ്മയെ തേങ്ങ ചിരകാൻ.
വായിക്കകത്തേക്ക് ഇറങ്ങി ചെല്ലോ.
മെനു എടുക്കുവാണ്.
കുട്ടിക്ക് എന്താ പ്രശ്നം?
എനിക്ക് പല്ല് മൂന്നെണ്ണം പുഴുപ്പല്ല.
അതാ നന്നായിട്ട് പല്ല് തേക്കണം. ഓക്കെ, ബ്രഷും പേസ്റ്റൊക്കെ അറിയോ?
അറിയാം, വർഷത്തിലാ
കണ്ടിട്ടുണ്ടോ? വർഷത്തിൽ എത്ര വട്ടം പല്ല് തേക്കും? അല്ല, ഒരു ദിവസത്തിൽ എത്ര വട്ടം പല്ല് തേക്കും?
ഒരിക്കെ.
ഒരിക്കേ. ആ, അത് 3 വർഷം, 3 വർഷം, 3 തവണ ആക്കണം കേട്ടോ.
സോറി, ഡോക്ടറിന് ചില പ്രശ്നമുള്ള ഡോക്ടർ.
3 തവണ ആക്കണം കേട്ടോ. ഓക്കെ, എന്നാലും എഴുതിത്തരാം. പല്ല് തേക്കാൻ മറക്കരുത്.
എന്ത് പല്ല് എഴുതി തരൂ?
പല്ലല്ലേ എഴുതിത്തരുന്നത്.
കൗണ്ടറോ കൗണ്ടർ, ചളിയോ ചളി.
ഓക്കെ,
ഞാൻ വെയിറ്റ്.
ശരി,
അപ്പുറത്ത് പോയൊരു 1000 മണീസ് അടച്ചിട്ട്.
Also, money.
1000 മണി അല്ല, മാഡത്തിന് തെറ്റിപ്പോയതാണ് ഡോക്ടറെ.
എന്തുറ്റി? ആ
8000 ആണ്, മൂന്നെണ്ണം ഉണ്ട്.
8000 ആയിരുന്നോ?
ആ അതാ ഞാൻ ഡോക്ടർ പുതിയതായതുകൊണ്ട് 8000 റുപ്പീസ്, കാരണം മൂന്നെണ്ണം ഉണ്ട്.
പറഞ്ഞു തരണ്ടേ? ചെറിയൊരു മാറ്റമുണ്ട്.
അതിന്റെ ക്യാവിറ്റി, പിന്നെ അതല്ലാണ്ട്
ക്യാവിറ്റി ഫില്ലിങ്.
മൂന്നെണ്ണത്തിന് 8000 ആകുമ്പോ ഒരു പല്ലിന് എത്രയാ ഡോക്ടറെ?
അങ്ങനെയല്ല, നമ്മൾ ഓഫറാ.
അപ്പൊ അത് അടച്ചിട്ട് പോവാ കേട്ടോ.
അപ്പൊ പൈസ തന്നിട്ട് ഞാൻ നിങ്ങൾക്ക് പല്ല് തരണോ?
പൈസ തന്നിട്ട് വേണേ പിന്നെ വന്ന് എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അല്ല, ബാക്കി ഞാൻ സെറ്റ് ചെയ്ത്. ശരി ഡോക്ടറെ, thank you.
ചെല്ല്, നല്ല ഡോക്ടറാ.
കഴിഞ്ഞു, ഡോക്ടറിന്റെ ടൈമിംഗ് കഴിഞ്ഞു.
കഴിഞ്ഞു, ഇത്ര പെട്ടെന്ന് കഴിഞ്ഞോ?
ആ കഴിഞ്ഞു. ഓക്കെ, നമ്മുടെ ലാസ്റ്റ് ഡോക്ടർ വരാൻ പോവുകയാണ്.
കണ്ണിന്റെ ഡോക്ടർ,
ആ doctor, ophthalmologist,
Off
ophthalmologist,
കണ്ണിന്റെ ഡോക്ടർ.
കണ്ടിന്റെ ഡോക്ടർ.
അത് മതി.
ഞാൻ പോയിട്ട് വരട്ടെ.
Ah.
കണ്ണിന്റെ ഡോക്ടറിന് ടെലസ്കോപ്പ് വേണ്ട, മറ്റേ ഇതാണ് വേണ്ടത്.
ഏ എനിക്ക് എന്നാ അത് താ. ഞാൻ ഇത്തിരി ദേഷ്യമുള്ള ഡോക്ടറാണ്, ഭയങ്കര ദേഷ്യമുണ്ട് എനിക്ക്.
ഡോക്ടർ, കണ്ണിന്റെ
എന്ത്?
യോ,
ഡോക്ടറല്ലേ?
ഓ എന്ത് കണ്ണാണ്?
ആ ആ എടുത്തു എടുത്തു എടുത്തു.
ടിക്കറ്റ് എടുത്തിട്ടാണോ വന്നേ? ആ,
സത്യം ഒരു ഹാഫ് ഒരു ഫുള്ള് കൊടുത്ത് ടിക്കറ്റ്.
ഏ പറഞ്ഞോ.
ഡോക്ടർ, കണ്ണിന്റെ ഡോക്ടറല്ലേ?
ഓ
എനിക്കറിയില്ല ഡോക്ടർ, ഒരു 2 മാസമായിട്ട് എൻ്റെ കറുത്ത പാൻറ്റിൽ 2 കണ്ണ്.
ഏ
എൻ്റെ കറുത്ത പാൻറ്റിൽ 2 കണ്ണ്.
നിങ്ങളെ കള്ള്
അപ്പം പറഞ്ഞു ഇവിടെ കണ്ണിന്റെ doctor.
you got the joke.
ഇല്ല ഇല്ല ഇല്ല.
എനിക്ക് കിട്ടിയില്ല.
ഈ രോഗിയെ
അതെന്താ അത് കറുത്ത പാന്റില്?
നീ ഒരു കാര്യം ചെയ്യ്, വന്ന് കവന്ന് കിട, ഞാൻ ഓപ്പറേഷൻ ചെയ്യാം.
അല്ല ഞാൻ അല്ല അല്ല ഡോക്ടർ,
ഡോക്ടർ ഡോക്ടർ
നീ കവന്ന് കിട, ഞാൻ നിന്റെ ഇല്ല നിന്റെ നിന്റെ
അല്ല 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 അല്ല, ഞാൻ ചോദിച്ചപ്പോ ഒരാൾ പറഞ്ഞു വീട്ടിൽ നിരങ്ങിയാണോ പോകുന്നത്, അതുകൊണ്ടാണ് കറുത്ത പാൻറ്റിൽ കണ്ണ്.
ഡോക്ടർ അതെന്താന്ന് പറഞ്ഞു തരൂ ഡോക്ടർ.
ആ രണ്ട് കള്ളിൽ ഒരു കള്ളെങ്കിലും അടച്ചിട്ടേ ഞാൻ ഇവിടുന്ന് വിടൂ.
അതെന്താ അത്?
കിട കിട കമന്ന് കിട.
എന്താ എന്റെ
എനിക്ക് കള്ളൊന്ന് നോക്കണം. ഇല്ല ഇല്ല, നോക്കട്ടെ നോക്കട്ടെ, കണ്ണ് കാണിക്ക്.
ഇതല്ല, എന്റെ കറുത്ത പാൻറ്റിൽ 2 കണ്ണ്.
അല്ല, ഈ കണ്ണൊന്ന് കാണിക്കേ. എവിടെ നോട്ടെ. ഇന്നലെ അടിച്ച ഓപ്പിയിൽ രണ്ട് പേർക്ക് ഇപ്പോഴും കള്ളി കിടപ്പുണ്ട്.
കുടിച്ചോണ്ട് പോവല്ലേ, പോവല്ലേ പോലെ.
ഇതെന്താ ഇവിടെ? ഡോക്ടറെ ഡോക്ടറെ,
ഞാൻ തെറ്റിദ്ധരിക്കും കേട്ടോ.
ഡോക്ടറെ.
ഡോക്ടർ,
തെറ്റിദ്ധരിക്കും.
ഞാൻ എന്റെ ഹോസ്പിറ്റലിൽ വളരെ പ്രത്യേക ട്രീറ്റ്മെന്റ് ആണ്.
ഡോക്ടർ
ഞാൻ ഈ രോഗി എങ്ങനെയായിരിക്കും അതേ ലെവലിലേക്ക് ഞാൻ ഇറങ്ങും. ഞാൻ അവരുടെ കൂടെ എൻജോയ് ചെയ്യും. അവരെ ഹാപ്പി ആക്കിയതിന് ശേഷം ഞാൻ ഓപ്പറേഷൻ ചെയ്യും.
ചില സമയത്ത് ഞാൻ അടിയിൽ ചുമന്ന പാന്റ് ഇട്ടിട്ട് അതിന്റെ മേളിൽ ഈ കറുത്ത പാന്റ് ഇടുമ്പോൾ ആൾക്കാർ വിചാരിക്കും സ്പൈഡർമാൻ നടന്നു.
വേണ്ട,
എനിക്ക് ആ രണ്ട് കണ്ണുകൾ മൂടണം.
നമുക്കെന്നാ മൂടിക്കൊടുക്കാം. പ്രിയ സുഹൃത്തുക്കളെ, പ്രിയ സുഹൃത്തുക്കളെ, എല്ലാരും വാ. ഈ ഡോക്ടർ ഹോസ്പിറ്റാലിറ്റി ഒക്കെ തൽക്കാലം കഴിഞ്ഞെങ്കിൽ നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് കടന്നാലോ?
പ്ലീസ്, നമുക്ക് തുടങ്ങാം.
അതായിരിക്കും നല്ലത്.
അതെ, എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ ചെയ്ത സ്ഥിതിക്ക് നമുക്ക്
ഓ.
എനിക്ക് ഒരു പേഷ്യന്റ് കൂടി കൊണ്ടുവരാണ്ട് ഇവിടെ.
എന്റെ പൊന്നെ, ഞാൻ മടുത്തു.
ഇതാ നിങ്ങൾ.
ഞാനൊരു ബ്രേക്ക് എടുക്കാൻ പോവാ.